ഈ പെരുമഴയത്ത് ഞങ്ങളുള്ളത് palayam ബസ് സ്റ്റാൻഡിന് മുന്നിലാണ്. അവിടെ thattukada, എല്ലാ തട്ടുകടകളിലും ഭക്ഷണം ഒന്നിനൊന്ന് മെച്ചം. Vada, dosa, chutney, sambar, omelette, green peas ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഭവങ്ങളാണ് അവിടെ ഉള്ളത്. ഇത് കഴിക്കാൻ വേണ്ടി നല്ല തിരക്കാണ്. അവരാ ദോശ ഉണ്ടാക്കുന്ന ആ സ്റ്റൈല് തന്നെ എന്ത് രസമാണ്. അതിങ്ങനെ പാരുന്നതും അവിടുന്ന് പിന്നെ എടുത്തിടുന്നതും ഒക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. കാണാൻ മാത്രമല്ല, ആ ഭക്ഷണം കഴിക്കാനും അതിലേറെ രുചിയാണ്. അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഈ തട്ടുകടയും തിരഞ്ഞ് ആളുകൾ വരും. എന്നിട്ട് നല്ല ഹരായിട്ട് ഭക്ഷണം കഴിക്കും. ഒരു പ്രാവശ്യം അവിടുന്ന് ഭക്ഷണം കഴിച്ച ആൾ പിന്നെ അയാളെ കമ്പനിക്കാരെയും കൂട്ടിയിട്ട് വരും. അതൊക്കെയാണ് ഓരോ മെച്ചം എന്ന് പറയുന്നത്. ഇപ്പം പിന്നെ ഈ പെരുമഴയൊക്കെ ആയതുകൊണ്ട് ആളുകൾക്ക് വരാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് കച്ചവടം കുറവാണെന്നുള്ള അഭിപ്രായവും ഒരുക്കുന്നുണ്ട്. ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ പ്രത്യേകിച്ച് കസേര മേശൻ്റെ ആവശ്യമൊന്നുമില്ല. ആൾക്കാർ നിന്ന നിപ്പിൽ നിന്ന് തിന്നും. അത് ആ ഭക്ഷണത്തിൻ്റെ ഒരു ഗുണം കൊണ്ട് മാത്രമാണ്. മിക്കവാറും തട്ടുകടക്കാർക്കൊക്കെ അവർ ഭക്ഷണം ഉണ്ടാക്കുന്നതിന് ചില സ്റ്റൈലുകളുണ്ട്. അങ്ങനത്തെ ചില ഐറ്റംസൊക്കെ അതും ഇവിടെ കാണാൻ പറ്റും. അതും ആൾക്കാർക്കൊരു കൗതുകമാണ്, ഓംലേറ്റും ഗ്രീൻ പീസൊക്കെ ഉണ്ടാക്കുന്ന രീതി. വൈകുന്നേരം ഒരു 5 മണിൻ്റെയും 6 മണീൻ്റെ ഇടയ്ക്കാണ് ഇവിടെ കച്ചവടം തുടങ്ങുന്നത്. കോഴിക്കോട് ആ സമയത്ത് എത്തുന്ന ആളുകൾ ഒരു വട്ടെങ്കിലും ഒന്ന് ഇവിടെ വന്ന് നോക്കണം. വന്നു കഴിഞ്ഞാൽ പിന്നെ കോഴിക്കോട് വരുമ്പോൾ എന്തായാലും ഈ thattukada സന്ദർശിക്കാതെ പോകാൻ കഴിയില്ല. രാത്രി ഏതാണ്ട് 1 മണി വരെയൊക്കെ ഉണ്ടാവും കച്ചവടം. ഇവിടുന്ന് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, പാർസൽ കൊണ്ടുപോകാനുള്ള സൗകര്യമുണ്ട്. എന്നാൽ പാർസലിന് അഡീഷണൽ ചാർജൊന്നും അതും വാങ്ങുന്നില്ല. അതും നമ്മളെപ്പോലുള്ള ആളുകൾക്കൊരു സൗകര്യമാണ്. ആവശ്യമുള്ളത് കഴിക്കുകയും ചെയ്യാം, വീട്ടിലുള്ളവർക്ക് പാർസലാക്കി കൊണ്ടുപോവുകയും ചെയ്യാം. ചില സ്ഥലത്തൊക്കെ ഒരു ദോശക്ക് 10 റുപ്യ ആണെങ്കിൽ ഒരു സെറ്റ് വാങ്ങുമ്പോൾ വില കൂടുതലുണ്ട്. ഇവിടെ അങ്ങനല്ല. ഇവിടെ ഒരു ദോശക്കും വടക്കും ഇഡ്ഡലിക്കും ഒക്കെ 10 റുപ്യ. അത് സെറ്റ് വാങ്ങുകയാണെങ്കിൽ ഒരു സെറ്റിൽ രണ്ടെണ്ണം ആണെങ്കിൽ 20 റുപ്യ, മൂന്നെണ്ണം ആണെങ്കിൽ 30 റുപ്യ. പ്രത്യേകിച്ച് അഡീഷണൽ ചാർജുകളൊന്നുമില്ല. അത് വിചാരിച്ച് കോഴിമുട്ടൻ്റെ ഓംലേറ്റ് മാതിരിയല്ല താറാമുട്ടൻ്റെ ഓംലേറ്റ്. താറാമുട്ടൻ്റെ ഓംലേറ്റിന് ലേശം വില കൂടും, അത് സ്വാഭാവികമാണല്ലോ. ഇത് പറഞ്ഞപ്പോഴാണെങ്കിൽ വേറൊരു കാര്യം ഓർമ്മ വന്നത്. ആർക്കെങ്കിലും ഓംലേറ്റ് എന്ന് പറഞ്ഞിട്ട് മനസ്സിലായില്ലെങ്കിൽ നമ്മൾ മാമുക്കായി പറഞ്ഞ മാതിരി കോഴിക്കോടൻ ഭാഷയിൽ പറയാലോ, ആംലേറ്റ്. അത് കോഴിമുട്ടനെ കൊണ്ടുണ്ടാക്കാം, താറാമുട്ടനെ കൊണ്ടുണ്ടാക്കാം. താറാമുട്ടൻ്റെ അത് ഇത്തിരി വില കൂടും. ഇതിപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ പറയല്ല, ഇവിടെ ദോശ കഴിക്കാൻ വന്ന ആൾക്കാർക്ക് എന്തെങ്കിലും അഭിപ്രായം പറയേണ്ടി വരുമല്ലോ. അതും കൂടി നമ്മളൊന്ന് കേട്ടു നോക്കാം. ഒന്ന് രണ്ട് ആൾക്കാർ നമുക്ക് പറഞ്ഞു തരും.
ഒരുപാട് കാലമായിട്ട് കഴിക്കുന്നത്, നല്ല അടിപൊളിയാണ്, സൂപ്പർ.
സൂപ്പർ.
ആയിട്ട് പിന്നെന്താണ്, ഗ്രീൻ പീസ്.
വൈകുന്നേരം പണി കഴിഞ്ഞുകൊണ്ട്
ആ, ഒന്നഴിക്കാം, വയറിന് സമാധാനം.
റാഹത്താണ്.
കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്. ഞാൻ ഇതിനു മുന്നേ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവരെയും കൂട്ടി ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നല്ല ഭക്ഷണം ആയതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നു. നമ്മൾ പാലക്കാട് നിന്നാണ്. അത് ഇപ്പോൾ ഇവിടെ ഡ്യൂട്ടിക്കായിട്ട് വന്നപ്പോൾ ഇവിടെ കഴിക്കാൻ വന്നതാണ്. കുഴപ്പമില്ല, നല്ല ഭക്ഷണമാണ്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നല്ല പൊടി പൊടിച്ച കച്ചവടമുള്ള സ്ഥലം അവിടെ. പിന്നെ ഈ മഴയൊക്കെ പെയ്ത സമയത്ത് എല്ലാ സ്ഥലത്തുള്ളതുപോലെ ചില്ലറ ഇടിവൊക്കെ ഇവിടെയും സംഭവിച്ചിട്ടുണ്ട്. ആ സങ്കടം ഈ thattukada നടത്തുന്നാക്കും പറയാനുണ്ട്.
ഇങ്ങനെ പോവാണ് കച്ചവടം. വേറെ ഒരു 12 1 മണിക്ക് കൂട്ടുന്ന ഇപ്പോൾ 2 മണി വരെയൊക്കെ പാകുണ്ട്. ഇപ്പോൾ സാധനം തീരുന്നില്ല, അത്രയും കച്ചവടം കുറവാണ് ഇപ്പോൾ മഴ ആയതുകൊണ്ട്. കാരണം സാധനം ബാക്കിയാകലും പിന്നെ അത് മൊത്തത്തിൽ കുറവാണ്. നമ്മളെ കച്ചവടം മാത്രമല്ല, എല്ലാ കച്ചവടവും മോശമാണ് ഇപ്പോൾ. അങ്ങനെ ഞാനിതിപ്പോൾ ഒരു ഏർപ്പാടെന്നല്ല ഇങ്ങനെ പോവാണ് ഇപ്പോൾ. കാരണം 10-30 കൊല്ലമായില്ലേ കച്ചവടം ചെയ്യണേ. ആ ഏർപ്പാട് ലെവലിലേക്ക് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളൂ ഇപ്പോൾ. മഴേൻ്റെ പ്രശ്നം കൊണ്ടാണ്, അല്ലെങ്കിൽ പ്രശ്നമല്ല. അല്ലെങ്കിൽ നമുക്ക് കച്ചവടം നല്ല കിട്ടുന്നതാണ്. കാരണം നല്ല തിരക്കുള്ള കച്ചവടമാണ്. ഇപ്പോൾ ഒരു മാസമായിട്ടിപ്പോൾ നല്ല ഡൗണാണ്. നമുക്ക് നല്ല എല്ലാ കച്ചവടവും ഡൗൺ തന്നെയാണ് ഇപ്പോൾ. അങ്ങനെ കുറേ മുന്നോട്ട് പോകണമെന്നുള്ളൂ ഇപ്പോൾ. ഇവിടെ ഇപ്പോൾ dosa, idli, vada, green peas, omelette അങ്ങനെ സാധനങ്ങളാണ്. നമ്മളെ വെയിറ്റ് ഫോർ വെയിറ്റ് തന്നെ മുട്ട മാത്രമേ നോണായിട്ടുള്ളൂ. താറാവുണ്ടായാലുണ്ട്. പിന്നെ അത് ഇഡ്ഡലി, വട, ദോശ എല്ലാം 10 റുപ്യ. പിന്നെ ഒരു സെറ്റിൽ മൂന്നെണ്ണം വരും. 3 ദോശ ആയാലും 3 ഇഡ്ഡലി ആയാലും 3 വട ആയാലും ഒക്കെ 10 റുപ്യ. താറാമുട്ടാകുമ്പോൾ അത് 10 റുപ്യ കൂടും. മറ്റേ 30ഉം ഡബിൾ ഓംലേറ്റ് കോഴി 30ഉം പിന്നെ താറാവ് 40ഉം പിന്നെ ചട്നി.
തട്ടുകടൻ്റെ വിശേഷം കണ്ട് ഇങ്ങനെ കുത്തിരിക്കല്ലേ, ഒന്ന് ലൈക്ക് ചെയ്താളി. ആദ്യമായിട്ടാണ് ഈ video കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്താളി. ആ ബെൽ ബട്ടൺ ഒന്ന് നിൽക്കിക്കാളി, ഇനി അതിൻ്റെ ഒരു കുറവ് വേണ്ട.